Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും അതുപോലെ ചന്ദ്രയുടെയും ഒരു കള്ളത്തരം കണ്ടുപിടിക്കുകയാണ് സച്ചിയും രേവതിയും കൂടി. അത് നമ്മുടെ രവി അറിയുമ്പോഴേക്കും ചന്ദ്രയുടെ കരണം അടിച്ച് പുകയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സുധിക്ക് ഒരു വലിയ ബിസിനസ് ഓഫർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ടീം വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ബൾക്കായിട്ട് കുറേ സാധനങ്ങൾ വേണം, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, വന്ന് സാറിനെ കണ്ട് സംസാരിച്ച് അത് വാങ്ങാനാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയാണ്. അപ്പോൾ സുധി അങ്ങ് പറയാണ്, ശരി നിങ്ങൾ വാ, എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ വാ, ഞങ്ങളുടെ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പറയാണ്. അവർ പറയുന്നുണ്ട് എല്ലാം ഒരു മൂന്ന് നാലെണ്ണം വച്ചൊക്കെ വേണം എന്ന് പറയുക. ഓക്കേ എന്ന് ശ്രുതി പറയാ. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ശ്രുതിയോട് ഈ വിവരമൊക്കെ പറയുന്നുണ്ട്. ഓ, നമുക്കൊരു വലിയ ബിസിനസ് തന്നെയാണ് വരാൻ പോകുന്നത്, ഇങ്ങനെ പോയാൽ നമ്മൾ കോടീശ്വരന്മാരാകും ഉടനെ തന്നെ. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ബിസിനസ് വരികയാണെങ്കിൽ എന്ത് നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആഹ്ലാദിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ശ്രുതിയാണെ ആ സമയം ഒരു ഫ്രണ്ടിൻ്റെ വിവാഹത്തിന് പോയിരിക്കുകയാണ്. ഈ സമയത്താണ് ആ പാർട്ടീസ് വരുന്നത്. അവർ വന്നിട്ട് എല്ലാം നോക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പറയാണ്, നല്ല ശ്രുതി എല്ലാം കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പറയാ, ഈ ഫ്രിഡ്ജ് ഒരു നാലെണ്ണം എടുത്തു, വാഷിംഗ് മെഷീൻ ഒരു അഞ്ചെണ്ണം എടുത്തു, ടി വി ഒരു അഞ്ചെണ്ണം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ വാങ്ങുക. ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ അവരങ്ങ് പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ ഒറ്റയടിക്ക് അത്രയും പോയപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമാവുക. ശ്രുതി പറയുന്നുണ്ട്, സാർ ഇതിന് പകരമായിട്ട് ഞങ്ങൾ ഈ കെറ്റിൽ ഫ്രീ ആയിട്ട് തരികയാണെന്ന് പറഞ്ഞാൽ കെറ്റിലൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. അത് കഴിയുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അഡ്രസ്സ് തന്നാൽ മതി, ഞങ്ങൾ ഈ സാധനം അവിടെ കൊണ്ട് തരാമെന്ന് പറയുമ്പോൾ അവർ പറയും, ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾ വണ്ടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാം, നിങ്ങളുടെ ഡെലിവറിയുടെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. അപ്പോഴും ശ്രുതിക്ക് അങ്ങ് സന്തോഷമാവുക. അപ്പോൾ ബില്ലടിക്കാനായിട്ട് വന്നിട്ട് ശ്രുതി പറയാ, സാറേ ദേ ബില്ലിപ്പം തരാമെന്ന് പറയുമ്പം അവർ പറയാണ്, അയ്യോ ബില്ലടിക്കണ്ട കേട്ടോ എന്ന് പറയാ. അപ്പോൾ ശ്രുതി ചോദിക്കുക, അതെന്താ ബില്ലടിക്കണ്ടെന്ന് പറഞ്ഞത്? ഏയ് ബില്ലടിക്കണ്ട, ഞങ്ങൾ കുറച്ച് ക്യാഷായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതിന് ബില്ലൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെന്താ സാർ അങ്ങനെ, എന്തെങ്കിലും ബ്ലാക്ക് മണിയോ മറ്റോ ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ടേ, അതെ കുറച്ച് ബ്ലാക്ക് മണിയാണ്, അതുകൊണ്ട് ബില്ലടിക്കണ്ട, ഇതങ്ങനെ കണക്കി വരേണ്ട കാര്യമല്ല. പിന്നെ സാറിന് ഇപ്പൊ കട തുടങ്ങിയതല്ലേ ഉള്ളൂ, കടയിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടാവണ്ടേ, അതിനു വേണ്ടിയിട്ട് ഇത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ച് പണം സാറിൻ്റെ കയ്യിൽ വരും, കുറച്ച് ലാഭം ഉണ്ടാവും. ബിസിനസ്സിൽ ഇങ്ങനെ ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണമെന്നേ. സാറും ബിസിനസ്സുകാർ, ഞങ്ങളും ബിസിനസ്സുകാർ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങളും ഇങ്ങനെയൊക്കെ ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നേ, അതുകൊണ്ട് സാറിനൊരു പ്രശ്നം ഉണ്ടായില്ല, ഈ പണം അങ്ങ് വാങ്ങ് എന്ന് പറയുമ്പം അയ്യോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയാണ്, ഇനിയിപ്പോൾ സാറിത് വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നില്ല, വേറെ ഏതെങ്കിലും കടയിൽ ചെന്ന് ചോദിച്ചാൽ അവർ പത്ത് കയ്യാലെ ഇത് സമ്മതിക്കും. അതുകൊണ്ട് സാറ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമെന്ന് പറയുക. അപ്പോൾ സുധി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഓ ശരി ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, പണം തന്നാൽ മതി, ബില്ല് തരുന്നില്ലെന്ന് പറയുക. അങ്ങനെ അവർ പണം കയ്യിലേക്ക് കൊടുക്കുകയാണ്, ഒരു നാല് ലക്ഷം രൂപ കയ്യിലേക്ക് കൊടുക്കുക. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവർ പോവുക. സുധിയാണെ പോയി നിന്നിട്ട് അവരെ യാത്ര അയച്ചൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് സുധി വരികയാണ് കേട്ടോ. ഒറ്റയടിക്ക് നാല് ലക്ഷം രൂപയുടെ ഒരു കച്ചവടം അങ്ങ് നടന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് സന്തോഷമായിട്ട് വന്ന ശ്രുതിയെ വിളിച്ച് പറയുക, ശ്രുതി ദേ ഇപ്പോൾ ഒറ്റയടിക്ക് അരമണിക്കൂർ കൊണ്ട് നാല് ലക്ഷം രൂപയുടെ കച്ചവടമാണ് നടന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് പച്ച പിടിക്കും. അവർ ബ്ലാക്ക് മണിയായിട്ടാണ് തന്നത്, സാരില്ല നമുക്കത് മാറിയെടുക്കാം എങ്ങനെയെങ്കിലും എന്നൊക്കെ പറയുക. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ സുധി. സുധി എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പം എല്ലാവരുടെയും മുമ്പിൽ ഇക്കാര്യം പറയുന്നൊക്കെയുണ്ട്. ഇന്ന് കടയിലൊരു നല്ല വമ്പൻ കച്ചവടം തന്നെ നടന്നു, ഒരു ചെടിക്ക് നാല് ലക്ഷം രൂപ. ഇനിയും അവർ പർച്ചേസ് ചെയ്യാൻ വരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ക്ലയൻറ്റിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യവാ. ഹോ, ഞങ്ങളിനി വച്ചടി വച്ചടി കയറ്റം. ഞങ്ങൾ എത്രമാത്രം രൂപയാ ഒരു ദിവസം കൊണ്ടുണ്ടാക്കുന്നതെന്ന് അറിയുവോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീരവാദം അടിക്കുകയാണ് സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ മുമ്പിൽ. എന്നിട്ട് അങ്ങ് റൂമിലേക്ക് കയറിയൊക്കെ പോവാ. അതേസമയം സച്ചി രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇത് അവൻ വെറുതെ പൊളു അടിക്കുന്ന, അവൻ്റെ വർത്തമാനമൊക്കെ കേട്ടില്ലേ, എന്തോ ഒരു അഹങ്കാരം, അവനിപ്പോ ഏതാണ്ട് ഇവിടെ മല മറിക്കുമെന്നുള്ള ധാരണയാ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, അവർക്ക് കച്ചവടം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ സച്ചിയേട്ടാ, അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പറയാണ്. ഉം അവനും അവൻ്റെ ഭാര്യയും അവള് ഭയങ്കര ഫ്രോഡാ എന്ന് പറയുമ്പം രേവതി പറയാ, സച്ചിയേട്ടാ അങ്ങനെ വെറുതെ ഒന്നും പറയരുത്, അങ്ങനെ ശ്രുതി അത്ര ഫ്രോഡാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല സച്ചിയേട്ടാ. ആര് പറഞ്ഞു നിന്നോട് അവള് ഫ്രോഡല്ലെന്ന്? അവളുടെ എല്ലാ കാര്യത്തിലും എനിക്ക് നല്ല സംശയമുണ്ട്. അവളുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറയുന്നു, പിന്നീട് മലേഷ്യയിലെ ജയിലിലാണെന്ന് പറയുന്നു, ഇങ്ങോട്ട് പണമൊക്കെ അയച്ചു തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? നമ്മൾ എന്തെങ്കിലും കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ രേ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാ, സച്ചിയേട്ടൻ ഇങ്ങനെ എല്ലാ കാര്യത്തിലും സംശയിക്കാതെ, അങ്ങനെയൊന്നും ഇല്ലെന്നേ, അവര് അവരാ മലേഷ്യക്കാർ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ പോയി കഴിയുമ്പോഴേക്കും ഇന്ന് ആലോചിക്കുകയാണ് കേട്ടോ റൂം പണിയുന്നതിനെ കുറിച്ചിട്ടൊക്കെ സച്ചിയും രേവതിയും നമുക്കൊരു ബിസിനസ് തുടങ്ങണമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഒരു വണ്ടി കൂടി വാങ്ങി അത് റെന്റിന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാധ്യതകളൊക്കെ തീരും എന്ന് പറയാ. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ശരിയാ, പക്ഷേ ഇപ്പോൾ ഒരു വണ്ടി വാങ്ങാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടോ രേവതി എന്ന് ചോദിക്കുക, ഇതിനൊക്കെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ, എൻ്റെ കുറച്ച് സ്വർണം അമ്മയുടെ കയ്യിലില്ലേ, നമുക്ക് അത്യാവശ്യം വരുവാണെങ്കിൽ അത് വാങ്ങാം, അത് വാങ്ങി വിറ്റിട്ട് ഈ വണ്ടിയുടെ ഇ എം ഐ അടച്ചു തീർക്കാം, എന്നിട്ട് പുതിയൊരു വണ്ടി ലോണായിട്ട് എടുക്കാം. അപ്പോൾ രണ്ട് വണ്ടി ഇങ്ങനെ ഓടുമ്പോഴേക്കും നമുക്ക് കുറച്ചധികം പണം കയ്യിൽ വരും, അങ്ങനെ ആവുമ്പം അതുകൊണ്ട് നമുക്ക് റൂം പണിയാവല്ലോ എന്നൊക്കെ ഇവർ ഭയങ്കര പ്ലാനൊക്കെ ഇടുക.
അപ്പൊ രേ സച്ചി പറയുന്നുണ്ട്, ശരിയാ ശരിയാ, നിന്റെ കുറച്ച് സ്വർണ്ണം അമ്മയുടെ കയ്യിലുണ്ട്, അവരത് തരാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ, അത് നമുക്ക് ചോദിക്കാനൊന്നും പോകണ്ട, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറയാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ അതവിടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കഴിഞ്ഞ ദിവസവും അവരെല്ലാം കൂടെ നമ്മളെ കുത്തി പറഞ്ഞത് നീ കേട്ടില്ലേ, നിനക്കൊരു താലിമാല വാങ്ങിത്തരാൻ പോലും എനിക്ക് പറ്റിയില്ലെന്ന്. അന്ന് ഞാൻ അവരെ വെല്ലുവിളിച്ചതാ നിനക്ക് താലിമാല വാങ്ങിത്തരും എന്ന്. എന്നിട്ട് ഇതുവരെ അത് എന്നെ കൊണ്ട് സാധിച്ചില്ല. അതാ ഇപ്പൊ ആ സുധിയും അമ്മയും ഒക്കെ കളിയാക്കി പറയുന്നത്. അതെനിക്ക് സഹിക്കില്ല. റൂം കെട്ടിയില്ലേലും കുഴപ്പമില്ല, നിനക്കൊരു താലിമാല വാങ്ങിത്തരണം. ആ ശ്രുതിക്കും അതുപോലെ വർഷയ്ക്കും എല്ലാം താലിമാലയുണ്ട്. നീ മാത്രം ഇത്രയും സ്വർണ്ണം എടുത്ത് അലമാരിയെ വെച്ചിട്ട് താലിമാല ഇല്ലാതെ ഈ മഞ്ഞ ചരടും കെട്ടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ അമ്മയോട് ചോദിക്കും, എന്നിട്ട് നിനക്കൊരു മാല വാങ്ങിത്തരും. അപ്പൊ രേവതി പറയാ, വേണ്ട വേണ്ട, ഇപ്പം അതിനൊന്നും പോകണ്ട കേട്ടോ, ഇപ്പം ഇതൊക്കെ മതി സച്ചിയേട്ടാ എന്നിങ്ങനെ പറയാണ്. അതേസമയം ദേ നമ്മുടെ സുധിക്ക് ഒരു വലിയ അബദ്ധം തന്നെയാണ് കേട്ടോ പറ്റിയത്. ആ പണം മുഴുവൻ കള്ളനോട്ടായിരുന്നു. അതുകൊണ്ട് ബാങ്കിൽ ചെന്ന സച്ചി സുധിയെ ബാങ്കുകാർ അവിടുന്ന് ഓടിക്കുകയാണ്. ഈ പണം കൊണ്ട് ലോൺ അടയ്ക്കാനേ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. നിങ്ങളെ ആരോ ചതിച്ചതാണെന്ന് പറയാ. അപ്പോൾ സുധി ആകെ വെപ്രാളപ്പെടുക. സുധി അന്നേരം അവരെ വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ പൊടി പോലുമില്ല, വിളിക്കാനും പറ്റുന്നില്ല. അയ്യോ അബദ്ധം പറ്റിയല്ലോ ശ്രുതി, എന്ത് ചെയ്യാനാ, അത്രയും പണത്തിൻ്റെ സാധനങ്ങൾ അവർ കൊണ്ടുപോയി, എന്നിട്ട് തന്നതോ കള്ളനോട്ട്. ഇതും കൊണ്ട് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കിതുകൊണ്ടൊന്നും നടക്കില്ല. എത്ര രൂപയുടെ സാധനം അവർ കൊണ്ടുപോയത്? എല്ലാ സാധനങ്ങളും ലോണായിട്ടല്ലേ നമ്മൾ വാങ്ങി വെച്ചിരുന്നത്. അതിൻ്റെ എല്ലാം ലോൺ തിരിച്ചടയ്ക്കണ്ടേ? അതിൻ്റെ എല്ലാം പണം എത്ര രൂപ വരും? നാല് ലക്ഷം രൂപ ഇപ്പം തന്നെ അടയ്ക്കണം, ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർ വന്ന് കട സീൽ ചെയ്തിട്ട് പോവും. കടയിൽ നിന്ന് സാധനങ്ങളും എടുത്ത് അവർ മുതലാക്കും. എന്താ ചെയ്യുക, ഇപ്പോൾ ഉടനെ ഒരു നാലഞ്ച് ലക്ഷം രൂപ വേണല്ലോ. ശ്രുതി, നമ്മളിപ്പം ചതിക്കപ്പെട്ടല്ലോ, ഇനിയിപ്പം എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ആ പാടെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക കേട്ടോ നമ്മുടെ ശ്രുതിയും ശ്രുതിയും. ഇതൊക്കെ ആരോടെങ്കിലും ചെന്ന് പറയാൻ പറ്റുമോ, നാണക്കേടല്ലേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്താ ചെയ്യുക, ഇനിയിപ്പോൾ അച്ഛനോട് ചോദിച്ചാൽ മലേഷ്യയിൽ നിന്ന് പണമൊന്നും ഉടനെ കിട്ടാൻ വഴിയില്ല, അച്ഛൻ ജയിലിലല്ലേ എന്ന് ശ്രുതി പറയുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാവണം, അടുത്ത ദിവസം തന്നെ ഒരു നാല് ലക്ഷം രൂപ കൊണ്ട് ലോൺ അടച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പൊ കയ്യിലാണെങ്കിൽ ഒരു ചില്ലി കാശില്ല, എന്താ ചെയ്യാന്ന് ചോദിക്കുക. അച്ഛനോട് ചോദിച്ചാൽ അത്രയും പണമൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാ. അപ്പൊ ശ്രുതിയും പറയുന്നുണ്ട്, അത് ശ്രുതി, അവിടെ വീട്ടില് ഈ കാര്യങ്ങളൊന്നും പറയാൻ പോകണ്ട, ആ സച്ചിയും രേവതിയും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കും. ഇപ്പൊ തന്നെ സച്ചിക്ക് നമ്മളോട് വളരെയധികം പുച്ഛവാ, അതിൻ്റെ കൂടി ഇതൂടെ കേൾക്കുമ്പം അവൻ അതും ഇതുമൊക്കെ പറയും. അപ്പൊ ശ്രുതിയും പറയാ, ശരിയാ, അവൻ്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും. ഇപ്പൊ തന്നെ അമ്പത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞെന്നും പറഞ്ഞ് ഏത് നേരവും പറച്ചില്ല. ഏതായാലും വീട്ടിൽ ഞാൻ അവതരിപ്പിക്കുന്നില്ല, പിന്നെ എന്താ ചെയ്യുന്ന ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുക.
ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്, അമ്മയോട് കുറച്ച് സ്വർണം ചോദിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുക എന്ന് പറയാണ്. അതിന് അമ്മയുടെ കയ്യിൽ സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി പറയാ, അത് നീ ഓർക്കുന്നില്ലേ ആ രേവതിയുടെ സ്വർണം, രേവതിക്ക് അച്ഛമ്മയും അച്ഛനും അങ്ങനെ എല്ലാവരും കൊടുത്ത ആ സ്വർണം വാങ്ങി വെച്ചിട്ടില്ലേ അലമാരിയിൽ, അതിങ്ങ് തൽക്കാലം ചോദിക്കാം എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയാ, അത് ചോദിച്ചാ അമ്മ തരുവോ എന്ന് പറയണം. അപ്പൊ ശ്രുതി പറയാ, അതെ ഞാൻ ചോദിക്കാം, അമ്മ അത് തരാൻ ചാൻസ് ഉണ്ട്. കാരണം രേവതിയുടെ സ്വർണ്ണമല്ലേ, അവൾ അത് ഇടരുതെന്നേ അമ്മയ്ക്കുള്ളൂ. അവരെല്ലാം സമാനമായിട്ട് കൊടുത്ത സ്വർണ്ണമല്ലേ, അത് തൽക്കാലത്തേക്ക് നമുക്ക് വാങ്ങി വിറ്റിട്ട് കാര്യം നടത്താം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി പരുങ്ങി പരുങ്ങി ചെല്ലുകയാണ് ചന്ദ്രയുടെ അടുത്തേക്ക്. എന്നിട്ട് അലമാരിയിലൊക്കെ ഇങ്ങനെ പരതുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. ചന്ദ്ര ചോദിക്കുക, എന്താ ശ്രുതി, നീ എന്താ അലമാരിയിലൊക്കെ നോക്കുന്നേ, എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടോ? അപ്പൊ ശ്രുതി പറയാ, അമ്മേ ഒരു കാര്യം ഞാൻ ചോദിക്കാം, എന്നെ ഒന്ന് സഹായിക്കണം. ഞാനിപ്പം ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. അയ്യോ മോനെ, എന്ത് പറ്റി, നീ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നല്ലേ, നിനക്കിപ്പോൾ എന്താ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അതമ്മേ ഇങ്ങനെ ഒരു ആൾക്കാർ എന്നെ പറ്റിച്ചു, നല്ല രീതിയിൽ പറ്റിച്ചു. ഞാനെല്ലാം ലോണായിട്ട് വച്ചിരിക്കുന്ന സാധനങ്ങളാണ് കടയിലുള്ളത്, അതിൻ്റെ എല്ലാം പണം അടച്ചു കൊടുക്കുകയും ചെയ്യണം മാസാമാസം. പക്ഷേ ഇപ്പോൾ ആണ് നാലഞ്ച് ലക്ഷം രൂപയുടെ സാധനം വാങ്ങിക്കൊണ്ട് അവർ പോയിട്ട് ഒരു പത്ത് പൈസ കിട്ടിയില്ല. മുഴുവൻ കള്ളനോട്ട് വന്ന് അവർ പറ്റിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെയൊക്കെ പണം ഞാൻ അടയ്ക്കണം. അടുത്ത ദിവസം തന്നെ അടച്ചില്ലെങ്കിൽ അവർ വന്ന് കട സീൽ ചെയ്യുകയും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അതിന് ഞാൻ എവിടുന്നാ പണം ഉണ്ടാക്കുന്നതെന്ന് ആലോചിക്കുകയായിരുന്നു. എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയാണ്, അത് നീ ആ ശ്രുതിയുടെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്, അയാൾ സഹായിക്കാതിരിക്കില്ലല്ലോ. അപ്പൊ ശ്രുതി പറയാ, ഏയ് കട തുടങ്ങാൻ വേണ്ടി അച്ഛൻ ഇത്രയും ലക്ഷം രൂപ തന്നതാ, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന അച്ഛന് ഉടനെങ്ങും കുറച്ച് പണമൊന്നും അയച്ചു തരാൻ പറ്റില്ല. പണം അയച്ചു തരുമ്പം ഞാൻ തരാം. അമ്മ ഒരു കാര്യം ചെയ്യുവോ, അലമാരിയിൽ ആ രേവതിയുടെ സ്വർണം കുറച്ചിരിപ്പില്ലേ, അത് തൽക്കാലം എനിക്കെടുത്തതാ, ഞാനത് കൊണ്ടുപോയി വിറ്റിട്ട് എങ്ങനെയെങ്കിലും കടം വീട്ടാൻ നോക്കാം. അപ്പോൾ ഉടനെ ചന്ദ്ര പറയും, അയ്യോ അതെടുത്തോണ്ട് പോയാൽ അവളും അവനും ഒക്കെ അറിയല്ലേ, അതുകൊണ്ട് അതെങ്ങനെയാ ശ്രുതി എടുക്കുക? അതെ അമ്മേ, തൽക്കാലം അതെനിക്ക് താ, തന്നിട്ട് പണം കിട്ടുമ്പോൾ ഞാൻ തിരികെ സ്വർണം വാങ്ങിത്തരാം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ചന്ദ്ര പറയേ, ഓ തിരികെ നീ സ്വർണ്ണമൊന്നും വാങ്ങിത്തരേണ്ട കാര്യമൊന്നുമില്ല, അവക്ക് വേറെ പണിയൊന്നുമില്ല, ആ ദരിദ്രവാസിക്ക് ഇനി സ്വർണ്ണം ഇട്ടിട്ട് നടക്കാനാണോ? നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം ഇത് കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്ത് സോ നിന്റെ കാര്യം നടക്കട്ടെ. രേവതിയുടെ സ്വർണം നമുക്ക് മുക്കുപണ്ടം വാങ്ങി വെക്കാം, ഇത് മോഡൽ തന്നെ പണിയിപ്പിച്ച് ഇവിടെ വയ്ക്കാം. അവൾ അറിയാൻ പോകുന്നുണ്ടോ? ഇനി എന്നെങ്കിലും വല്ലോ കല്യാണമോ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ മാത്രം മതി അവൾക്ക് ഈ സ്വർണം. അത് ചോദിക്കുമ്പം ഈ മുക്കുപണ്ടം ഏതെങ്കിലും എടുത്തു കൊടുക്കാം, അവൾ അതൊക്കെ ഇട്ടുകൊണ്ട് കല്യാണത്തിന് പോയാൽ മതിയെന്നേ, അല്ലാതെ ഇതൊന്നും വിൽക്കാൻ ഞാൻ അവളെ സമ്മതിക്കില്ലല്ലോ.
അപ്പൊ പിന്നെ നീ അങ്ങനെ ചെയ്യ, ഈ സ്വർണം കൊണ്ടുപോയി നീ വിറ്റോ, എന്നിട്ട് ഇതുപോലെയുള്ള മുക്കുപണ്ടം വാങ്ങിത്താ, അലമാരി ഞാൻ വച്ച് പൂട്ടിയേക്കാം, അവക്കത് മതി എന്ന് പറയണം. അപ്പൊ സുധിയും പറയാ, ശരിയാ അത് മതി എന്നും പറഞ്ഞിട്ട് പോയിട്ട് ഈ സ്വർണം കൊണ്ട് പോയി സുധി വിൽക്കുകയാണ്. വിറ്റ് പിറ്റേ ദിവസം തന്നെ ലോണൊക്കെ അടച്ച് സുധി അങ്ങ് സേഫ് ആകുക. എന്നിട്ടാണെങ്കിൽ അതുപോലത്തെ കുറേ മുക്കുപണ്ടം വാങ്ങിക്കൊണ്ട് വന്ന് അലമാരിയിൽ വെക്കുകയാണ്. അപ്പോൾ ഉടനെ പറയുന്നുണ്ട് ചന്ദ്ര, ഇത് മതി ഇത് മതി അവക്ക്, നീ പേടിക്കണ്ട, ഇനി അവൾ എവിടെയെങ്കിലും പോകുമ്പോഴേ മുക്കുപണ്ടം ഇട്ടോണ്ട് പോട്ടെ, സ്വർണ്ണം ഇടാൻ പറ്റിയ സാധനം. ഒരു താലിമാല വാങ്ങിച്ചു കൊടുക്കാൻ അവനെ കൊണ്ട് പറ്റിയിട്ടില്ല, അവക്കതില്ല താനും, അവളുടെ വീട്ടുകാരും വാങ്ങിക്കൊടുത്തിട്ടില്ല. പിന്നെയാണ് ഇനി സ്വർണം. ഇത് മുഴുവൻ അച്ചമ്മയും അച്ഛനും കൊടുത്തതാ സമ്മാനമായിട്ട്, അതൊക്കെ എനിക്ക് അവകാശപ്പെട്ടത് തന്നെയാ, അല്ലാതെ അവക്ക് അവകാശപ്പെട്ടതൊന്നും അല്ല എന്നൊക്കെ പറയുക ചന്ദ്ര. അങ്ങനെ ആ മുക്കുപണ്ടം വാങ്ങി ചന്ദ്ര അലമാരിയിൽ വച്ചിരിക്കുക കേട്ടോ. അതേസമയം എല്ലാവരും ഇങ്ങനെ സംസാരിക്കുമ്പം രേവതിയുടെ കാര്യമൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. രേവതിക്ക് ഇതുവരെ ഒരു മാല വാങ്ങിക്കൊടുക്കാൻ സച്ചിയെ കൊണ്ട് സാധിച്ചില്ലല്ലോ, ഇപ്പോഴും മഞ്ഞച്ചരടിട്ടോണ്ടല്ലേ ഇവള് നടക്കുന്നേ. അതുപോലെ എൻ്റെ രണ്ട് മരുമക്കളെ കണ്ടോ, അവർക്കൊക്കെ ആവശ്യത്തിന് സ്വർണവും മാലയും എല്ലാം ഉണ്ട്. ഇവന്റെ വെല്ലുവിളി അതൊന്നും അല്ലായിരുന്നല്ലോ. സ്വർണമാല വാങ്ങി കൊടുക്കുന്നു, അതുപോലെ തന്നെ റൂം കെട്ടി കൊടുക്കുന്നു, എന്തെല്ലാം വെല്ലുവിളി നടത്തിയതാ, എന്നിട്ടും എന്തെങ്കിലും നടന്നോ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാ. അപ്പൊ രവി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചന്ദ്രൻ നീ മിണ്ടാതിരിക്കുക, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? രേവതിക്കൊരു മാല വാങ്ങാനുള്ള സ്വർണമൊക്കെ ഇവിടെ അലമാരിയിൽ ഇരിപ്പില്ലേ, ആ സ്വർണം എടുത്തിട്ട് പോയി അവള് മാല വാങ്ങി ഇടട്ടെ, നിന്റെ അലമാരിയിൽ അത് വച്ചാല് പൊലിച്ചൊന്നും വരില്ലല്ലോ. അത് കേൾക്കുമ്പം ചന്ദ്രയും സുധിയും ഒക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അലമാരിയിൽ ഇരിക്കുന്നത് മുഴുവൻ മുക്കുപണ്ടമല്ലേ, ഇനി അതെടുത്ത് മാല വാങ്ങാനെങ്ങാനും രവി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂന്ന് ചന്ദ്ര പേടിച്ചരണ്ട് നിന്ന് സുധിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രവി പറയാ, സച്ചി ഞാൻ പറഞ്ഞത് ശരിയല്ലേ, നിന്റെ ഭാര്യയ്ക്ക് ഞാനും അതുപോലെ അമ്മയും ഒക്കെ സമ്മാനമായിട്ട് കൊടുത്ത സ്വർണം ഇവിടെയുണ്ട്, അത് അലമാരിയിൽ ചന്ദ്രയുടെ കയ്യിലുണ്ട്, നീ അത് വാങ്ങിക്കൊണ്ട് പോയി അവക്കൊരു താലിമാല വാങ്ങിക്കൊടുക്ക്, അവളിങ്ങനെ എന്നും മഞ്ഞ ചരട് കെട്ടാതെ താലിമാല ഇട്ട് നടക്കട്ടെ. അപ്പൊ സച്ചി പറയാ, ആ അത് ശരിയാ, നല്ല ഐഡിയ ആണല്ലോ, ഏതായാലും അത് രേവതിയുടെ സ്വർണ്ണ, രേവതിക്ക് സമ്മാനമായിട്ട് കിട്ടിയ സ്വർണ്ണം, അതിനവകാശം രേവതിക്ക് തന്നെയല്ലേ, അതുകൊണ്ട് അതിങ്ങ് തന്നെ, ഞാനത് കൊണ്ട് നാളെ തന്നെ പോയി സ്വർണ്ണക്കടയിൽ മാറ്റി വാങ്ങി ഇവക്കൊരു താലിമാല വാങ്ങി കൊടുക്കാം എന്ന് പറയാ. അപ്പൊ ചന്ദ്ര പറയാ, അതൊന്നും നടക്കില്ല, അത് സമ്മാനമായിട്ട് ഇവിടെ ഇരിക്കുന്ന സാധനമാ, അതൊന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ അത് കൊടുത്തിട്ട് നീ ഇവക്ക് താലിമാല വാങ്ങി കൊടുക്കണ്ട, നിനക്ക് കാശുണ്ടാകുമ്പോ നീ വാങ്ങി കൊടുത്താ മതി, ഇല്ലെങ്കിൽ ഇവളീ മഞ്ഞ ചരടിട്ടോണ്ട് ജീവിതകാലം മുഴുവൻ നടന്നോട്ടെ, എൻ്റെ അലമാരി ഇരിക്കുന്ന സ്വർണം കിട്ടുമെന്ന് നീ ഓർക്കണ്ട. അപ്പൊ സച്ചി പറയാ, അതെന്ത് വർത്തമാനാ നിങ്ങൾ പറയുന്നത്, രേവതിയുടെ സ്വർണ്ണമല്ലേ അത്, രേവതിക്ക് അച്ചമ്മ കൊടുത്ത സ്വർണം, അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കാനാണെന്ന് പറഞ്ഞല്ലേ വാങ്ങിയത്, ആവശ്യം വരുമ്പോ ചോദിച്ചാ മതി, തരാമെന്ന് പറഞ്ഞല്ലേ അലമാരിയിൽ വച്ചത്, എന്നിട്ടെന്താ തരാത്തത്? ആ എനിക്കിപ്പൊ തരാനായിട്ട് മനസ്സില്ല, എന്താ കുഴപ്പം എന്ന് ചോദിക്കുക ചന്ദ്ര. അപ്പൊ രവി പറയാ, ചന്ദ്രേ നീ കൂടുതൽ കളിക്കല്ലേ കേട്ടോ, ആ സ്വർണം എടുത്ത് അങ്ങ് കൊടുത്തേ, അവര് പോയി മാല വാങ്ങട്ടെ, നിന്റെ അലമാരി വെച്ച് അത് പൊലിച്ചു വരുമൊന്നുമില്ലല്ലോ, എടുത്തു കൊടുക്ക് ചന്ദ്രേ എന്ന് ദേഷ്യപ്പെട്ട് പറയാ. അപ്പൊ ചന്ദ്ര ആകെ സുധിയെ നോക്കിയിട്ട് പറയാ, സുധി ആകെപ്പാടെ പ്രശ്നമായല്ലോ, ഇതിപ്പോ കൊടുത്താ എന്തെങ്കിലും ആവുമോ? എനിക്കറിയില്ല, അമ്മ എനിക്ക് പറഞ്ഞു തന്നത് സ്വർണം എടുത്തു തന്നിട്ട് മുക്കുപണ്ടം വയ്ക്കാൻ, എന്തെങ്കിലും വന്നാ അമ്മയങ്ങ് സഹിച്ചോണെന്ന് സുധി പതുക്കെ പറയാ. ചന്ദ്രയാണെങ്കിൽ പോയിട്ട് വിറച്ച് വിറച്ച് പോയി അത് എടുത്തോണ്ട് വരിക. എടുത്തോണ്ട് വന്നിട്ട് കൊടുക്കുക, ദേ നിന്റെ സ്വർണം ഇനി ഞാൻ തന്നില്ലെന്നൊന്നും പറയരുത്, ഈ സ്വർണം കൊണ്ടുപോയി എന്താന്ന് വെച്ചാ കാണിക്ക് എന്ന് പറയുക. അങ്ങനെ പാവം സച്ചിയും രേവതിയും കൂടെ പിറ്റേ ദിവസം ഈ മുക്കുപണ്ടോ എല്ലാം ആയിട്ട് ജ്വല്ലറി ചെല്ലുക. ജ്വല്ലറി ചെന്നിട്ട് താലിമാലയൊക്കെ നോക്കുന്നുണ്ട്. താലിമാല നോക്കി കഴിയുമ്പോൾ ഒരു നാല് പവൻ്റെ മാല കാണുമ്പം പറയും, ചോദിക്കുന്നുണ്ട് ഇതിന് എത്ര ലക്ഷം രൂപയാകും? അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് മൂന്ന് ലക്ഷം രൂപയോളം ആകും എന്ന് പറയാ. അപ്പൊ പറയുന്നുണ്ട് എന്നാ അതെടുത്തോ, ദേ ഈ സ്വർണം ഈ സ്വർണം എടുത്തിട്ട് ഇതിന് പകരമായിട്ട് ആ താലിമാല തന്നാ മതി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അവരാ സ്വർണം വാങ്ങിച്ച് നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ പറ്റിക്കാൻ വേണ്ടി വന്നതാണല്ലേ, കള്ളന്മാരാണ് നിങ്ങളല്ലേ, മുക്കുപണ്ടം തന്നത് ഞങ്ങളെ പറ്റിക്കാവെന്നോർത്തോ എന്ന് ചോദിക്കാം. അപ്പൊ സച്ചി പറയും, ഇത് മുക്കുപണ്ടമൊന്നുമല്ല, ഇത് രേവതിയുടെ സ്വർണ്ണമാ, അലമാരിയിലിരുന്ന് അച്ഛമ്മ കൊടുത്ത സ്വർണ്ണമാ, അതൊരിക്കലും മുക്കുപണ്ടമൊന്നും ആവില്ല എന്ന് പറയാ. അപ്പൊ അവര് പറയുന്നുണ്ട്, ഇത് മുക്കുപണ്ടവാ, ഇത് തന്നിട്ട് സ്വർണം തരാനൊന്നും പറ്റില്ല, ഒന്നെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചതാ, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നതാ, കൂടുതൽ നേരം ഇവിടെ ഇരുന്ന് വാചകടിക്കരുത്, ഞങ്ങൾ പോലീസിനെ വിളിക്കും. അപ്പൊ സച്ചിൻ രേവതി ആകപ്പാടെ വിഷമിച്ച് അവിടുന്ന് അതുമായിട്ട് പോരുക. സച്ചി രേവതിയോട് പറയാ, ഇതെങ്ങനെ സംഭവിച്ചു, ഈ സ്വർണം എങ്ങനെ മുക്കുപണ്ടമായി? അമ്മയെടുത്ത് അലമാരി വെച്ചിരുന്നല്ലേ, ഇതിപ്പോ എങ്ങനെ മുക്കായി? ഇത് അമ്മയുടെ കളി തന്നെയാ എന്ന് പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് നല്ല ദേഷ്യത്തിൽ അങ്ങ് ചെല്ലുക സച്ചി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങൾ എന്താ കാണിച്ചത്? രേവതിയുടെ സ്വർണം എവിടെയെന്നാ നിങ്ങളോട് ചോദിച്ചത്? രേവതിയുടെ സ്വർണ്ണമല്ലേ നിനക്ക് ഞാൻ തന്നു വിട്ടത്, പിന്നെ ഇനി എന്താ ചോദിക്കുന്നത്? അത് സ്വർണ്ണമല്ലായിരുന്നു, അത് മുക്കുപണ്ടമായിരുന്നു എന്ന് പറയാ. അപ്പൊ രേവതി മുക്കുപണ്ടോ? രേവതിക്ക് എങ്ങനെ മുക്കുപണ്ടം വന്നു? എന്റെ ഈ തന്ന സ്വർണം തന്നെയാ അത്, അല്ലാതെ അത് മുക്കുപണ്ടമൊന്നും അല്ല. നോണ പറയാ രണ്ടെണ്ണം കൂടെ. ദേ നിങ്ങൾ കളിച്ചോണ്ട് വരരുത് കേട്ടോ, രേവതിക്ക് അച്ചമ്മ കൊടുത്ത സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, അതെങ്ങനെ ഇപ്പൊ മുക്കുപണ്ടമായെന്ന് എനിക്ക് അറിയണമെന്ന് പറയാണ്. അത് മുക്കുപണ്ടമല്ല, ഇവള് ഇവള് മാറ്റി വെച്ചതായിരിക്കും. പിന്നെ ഇവള് മാറ്റി വെച്ചതൊന്നുമല്ല, നിങ്ങളും നിങ്ങളുടെ മൂത്ത മകനും കൂടെ ചെയ്യുന്ന പ്രവർത്തികളാ ഇതൊക്കെ, അല്ലാതെ മറ്റാരും ഇങ്ങനെ ഒരു കാര്യം ചെയ്യൊന്നുമില്ല. നിങ്ങൾ സത്യം പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾ അതും കൊണ്ട് ജ്വല്ലറി പോയപ്പം പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടതായിരുന്നു, ഭാഗ്യം കൊണ്ടാ അവരത് ചെയ്യാതിരുന്നത്. ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ നാറ്റിക്കുകയായിരുന്നല്ലേ, നിങ്ങൾ ആ സ്വർണം എന്ത് ചെയ്തു? അപ്പോ ഉടനെ രവിയും ചോദിക്കുക, എടി ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നു ചന്ദ്രേ, ഇത്രയൊക്കെ ഞാൻ ക്ഷമിച്ചിരുന്നു. നീ രേവതിയുടെ സ്വർണം എന്ത് ചെയ്തു? അതെങ്ങനെ മുക്കുപണ്ടമായി? നീ തന്നെ ഇതിന് ഉത്തരം പറയണം. രേവതിയല്ല പറയേണ്ടത്, നിന്റെ അലമാരയിലിരുന്ന സ്വർണം എങ്ങനെ മുക്കുപണ്ടമായെന്ന് പറ ചന്ദ്രേ എന്നും പറഞ്ഞു ഒറ്റ ഒരു അടി കൊടുക്കാണ്. അപ്പൊ ചന്ദ്ര പറയാ, അയ്യോ അത് സുധിക്ക് അത് പണയം വെക്കാൻ വേണ്ടി ഞാൻ കൊടുത്തു വിട്ടതാ, അതിനുശേഷം ഞാൻ മുക്കുപണ്ടം വാങ്ങി വെച്ചതാ ആ ഇവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുപോകുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇവള് ഇടയ്ക്ക് കല്യാണത്തിനോ മറ്റോ പോകുമ്പോഴല്ലേ ചോദിക്കുള്ളൂ. അപ്പൊ അവള് മുക്കുപണ്ടം ഇട്ടാലും കുഴപ്പമില്ലല്ലോ എന്നോർത്ത് ഞാൻ മാറി വെച്ചതാ. എന്താ ഇപ്പം എന്നെ തൂക്കിക്കൊല്ലുവോ? അപ്പൊ രേവതി പറയാണ്, അമ്മേ അമ്മ ആ പണം എടുത്ത് എന്തിനെങ്കിലും ഉപയോഗിച്ചാ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് എൻ്റെ സ്വർണം കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ മുക്കുപണ്ടം തന്ന് ഞങ്ങളെ പറ്റിച്ച് മറ്റൊരിടത്തേക്ക് വിടണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ചതി നിങ്ങൾ ചെയ്യണ്ടായിരുന്നു. അപ്പൊ സച്ചിൻ പറയാ, ശരിയാ, എന്തൊരു ദുഷ്ടിയാ നിങ്ങള്, നിങ്ങൾ എന്താ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങോട്ട് തുള്ളി ചാടുകയാണ്. അപ്പൊ രവി ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇനി മേല ഇങ്ങനത്തെ ഏർപ്പാടും കൊണ്ട് ചന്ദ്രൻ നീ വരരുത്, നീ ചെയ്തത് എന്താന്ന് നിനക്കറിയോ എന്ന് ചോദിച്ച് ഒറ്റ ഒരെണ്ണം കൊടുക്കുമ്പോ ചന്ദ്രയ്ക്ക് അങ്ങ് വേ വിഷമാവുക. ചന്ദ്രയാണെങ്കിൽ കവളിലിങ്ങനെ പൊത്തി പിടിച്ച് നിന്ന് കരയുക. എന്നിട്ട് എല്ലാവരെയും ഇങ്ങനെ നോക്കുക വട്ടത്തില്. എന്നിട്ട് ഒന്നും മിണ്ടാതെ പോയി മുറി കയറി പെട്ടെന്ന് അങ്ങ് വാതിലടയ്ക്കുക. വാതിലടച്ച് കഴിയുമ്പോഴേക്കും ഉടനെ ചെന്ന് വിളിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ വാതിലൊന്നും തുറക്കുന്നില്ല കേട്ടോ, മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഉടനെ രേവതി പറയും, അയ്യോ അമ്മ വിഷമിച്ച് മുറിക്കകത്ത് കയറി ഇരിക്കുകയാണല്ലോ, എന്താ സച്ചിയേട്ടാ നമുക്ക് പോയിന്ന് വിളിക്കാം. നീ പോയി വിളിക്ക്, അവര് മുറിക്കകത്ത് കയറി കിടന്ന് ഉറങ്ങുമായിരിക്കും, അല്ലാതെ അവിടെ പോയി കിടന്ന് ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. അതുപോലൊരു മനസ്സാ അവർക്ക്, അതുകൊണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴേ അവര് വാതിൽ തുറന്ന് ഇറങ്ങി വരും എന്ന് സച്ചി പറയാ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.